ആർ എസ് എസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത് അദ്ദേഹം ഇപ്പോൾ പള്ളികൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഒരു സമയത്ത് ബാബരി മസ്ജിദ് പൊളിക്കുന്നതിനു വേണ്ടി നേതൃത്വം കൊടുത്ത സംഘടനയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനാണ് മോഹൻ ഭഗവത്. അദ്ദേഹം പറയുന്നത് ബാബരി മസ്ജിദ് പ്രശ്നം അത് ഹിന്ദുവിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു, ഒരു പൊതുവികാരമായിരുന്നു. എന്നാൽ അതുപോലെയല്ല ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ. വ്യാപകമായി പള്ളികൾക്കെതിരെ പലരും ഇവിടെ അവകാശവാദങ്ങൾ, പള്ളികളിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ്. അജ്മീർ ദർഗാ ഷെരീഫ്, യു പിയിലെ സംബലിലെ പള്ളി, അതുപോലെ പല പള്ളികൾക്കെതിരെയും ഇവിടെ ഹിന്ദുവിന്റെ നേതാവ് ചമഞ്ഞ് പലരും രംഗത്തെത്തിയിരിക്കുന്നു. അത്തരക്കാർക്ക് ആർ എസ് എസിന്റെ പിന്തുണയില്ല. ആർ എസ് എസിന്റെ നിലപാട് അതല്ല. എല്ലാ ആരാധനാലയങ്ങളും നിലനിൽക്കണം, എല്ലാ പള്ളികളും നിലനിൽക്കണം. ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ വേർതിരിവ് പാടില്ല. എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം.